എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ട്രാൻസ്ഫറിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോയിലോട്ട് പോകാം. ആദ്യമായി ലോഗിൻ ചെയ്യുന്നതിന് മുമ്പ് ആവശ്യമായ വിവരങ്ങളാണ് ആദ്യം തന്നെ പറയുന്നത്. ഈ ട്രാൻസ്ഫറിൽ നമുക്ക് മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മുമ്പ് ജോയിൻ ചെയ്തവർക്ക് മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ പതിനാറാം തീയതി മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെയാണ് ട്രാൻസ്ഫർ നൽകാനുള്ള സമയം. ഇത് ഏത് സൈറ്റാണെന്നുള്ളത് ഈ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിനു മുൻപ് എന്തെല്ലാം വിവരങ്ങളാണ് നമുക്ക് ആവശ്യമായതെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം നമ്മുടെ കയ്യിൽ സൂക്ഷിക്കേണ്ടത് P S C advice letter നമ്പറിൻ്റെ, അതായത് പി എസ് സി അഡ്വൈസ് ലെറ്ററിൻ്റെ പി ഡി എഫ് ആയിട്ടുള്ള ഒരു എം ബിയിൽ താഴെ ആയിട്ടുള്ള പി ഡി എഫ് ആയിട്ടുള്ള രൂപമാണ്. പി എസ് സി അഡ്വൈസ് ലെറ്ററിൻ്റെ പി ഡി എഫ് ആയിട്ടുള്ള ഒരു എം ബിയിൽ താഴെയുള്ള പി ഡി എഫ് നമ്മളുടെ മൊബൈലിലോ അല്ലെങ്കിൽ ലാപ്പിലോ സൂക്ഷിക്കുക. അപ്പോൾ ചോദിക്കും, P D F advice ലെ P S C advice letter ഇല്ലാത്തവരെന്ത് ചെയ്യുമെന്ന്. അങ്ങനെയുള്ളവർ സേവന പുസ്തകത്തിൻ്റെ ഈ അഡ്വൈസ് എഴുതിയിട്ടുള്ള പേജിൻ്റെ കോപ്പിയാണ് വെക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് എച്ച് എം ഒപ്പിട്ടിട്ടുള്ള അല്ലെങ്കിൽ ആ സർവീസ് ബുക്കിൻ്റെ കോപ്പി എടുത്തിട്ട്, കോപ്പിയല്ല അത് ഫോട്ടോ എടുത്ത് പി ഡി എഫ് ആക്കിയിട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ അഡ്വൈസ് ലെറ്ററിൻ്റെ പി ഡി എഫ് രൂപം പറഞ്ഞു. അടുത്തത് അതിൻ്റെ തന്നെ നമ്പറും ഡേറ്റും എഴുതി വയ്ക്കുക. അഡ്വൈസ് ലെറ്ററിൻ്റെ നമ്പറും ഡേറ്റും എഴുതി വയ്ക്കുക. മൂന്നാമതായിട്ട് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ടാവും നമ്മളുടെ ഡി ഡിന്ന്. ആ ലെറ്ററിൻ്റെ നമ്പർ ആവശ്യമില്ല, അതിൻ്റെ ഡേറ്റും അതിലുള്ള റാങ്ക് എത്രയാണെന്നുള്ളതും എഴുതി വയ്ക്കുക. ഇനി നമുക്ക് സമ്പൂർണ്ണയിലെ നമ്മുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ആയിരിക്കണം. സമ്പൂർണ്ണയിൽ നമ്മളുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ആയിരിക്കണം. എന്തിനാണെന്ന് ചോദിച്ചാൽ സമ്പൂർണ്ണയിൽ നിന്നും നമ്മുടെ വിവരങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ സൈറ്റിലേക്ക് കയറി വരും. ഇവിടെ ഞാൻ ലോഗിൻ ചെയ്താൽ എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ലോഗിൻ ചെയ്യുകയല്ല, നമ്മൾ ഈ സൈറ്റിൽ പോയിട്ട് ലോഗിൻ കൊടുക്കുമ്പോൾ തന്നെയുള്ള വരുന്ന ഘട്ടങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ഘട്ടം കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഇമെയിൽ I ഡിയാണ് യൂസർ നെയിമായി കിട്ടുക. പാസ്വേഡ് ഓട്ടോമാറ്റിക്കായി ആ സ്ക്രീനിൽ വരുന്നതാണ്. അത് ഒന്നുകിൽ എഴുതി സൂക്ഷിക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിക്കുക. സ്ക്രീൻഷോട്ട് എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എന്തെന്നാൽ അതിലെ കുത്തോ കോമയോ നമ്മൾ എഴുതുമ്പോൾ മാറിപ്പോയി വെച്ചാൽ നമുക്ക് പ്രശ്നമായിരിക്കും അത് പിന്നീട് കിട്ടാൻ. അപ്പോൾ അതിൽ ഏറ്റവും നല്ലത് അത് കുറേ നേരം നമുക്ക് ലോഗിൻ ഈ പാസ്വേഡ് കാണിക്കും. അതായത് രണ്ടാമത്തെ ഘട്ടത്തിൽ പോകുമ്പോഴും ആദ്യം കാണിക്കും, അതിനുശേഷം കുറേ നേരം കൂടി അതിൻ്റെ മുകളിൽ സ്ക്രീനിൻ്റെ മുകളിലായിട്ട് ഈ രണ്ടാം ഘട്ടം കഴിയുന്നവരെയും നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും കാണിച്ചുകൊണ്ടിരിക്കും. അതിനാൽ ഇത് വ്യക്തമായി തന്നെ അതിൽ ചിഹ്നങ്ങളുണ്ടായിരിക്കും, ചെറിയ അക്ഷരം ഉണ്ടാവും, വലിയ അക്ഷരം ഉണ്ടാവും, ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും ഉണ്ടാവും. അതുകൊണ്ട് സൂക്ഷിച്ചെഴുതുക. നമ്മളുടെ പാസ്വേഡ് വളരെ വിലപ്പെട്ടതാണ്. പിന്നീട് പ്രിൻ്റ് എടുക്കാനും അതുപോലെ മറ്റ് നമുക്ക് ഇതിൻ്റെ സെർച്ച് ചെയ്യാനും ഈ നമ്മളുടെ ട്രാൻസ്ഫർ ആയോ എന്നുള്ളതൊക്കെ സെർച്ച് ചെയ്യാനൊക്കെ ഈ പാസ്വേഡ് വളരെ ആവശ്യമാണ്. അത് നഷ്ടപ്പെട്ടാൽ വളരെ പണിപ്പെടണം അത് തിരിച്ച് കിട്ടണം വെച്ചാൽ. അതുകൊണ്ടാണ് പറയുന്നത് ലോഗിൻ ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിക്കുക. അപ്പോൾ ആകെ നാല് ഘട്ടങ്ങളാണ് ഇവിടെ ലോഗിൻ ചെയ്യാൻ. ലോഗിൻ ചെയ്യുക പറഞ്ഞു വെച്ചാൽ ലോഗിൻ ചെയ്യുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഈ ബേസിക് രജിസ്ട്രേഷൻ എന്നുള്ള പറയുന്ന സമയത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ പറയുന്നത്. എന്നിട്ട് ലോഗിൻ ചെയ്താൽ ഇത് കാണും. ലോഗിൻ ചെയ്യാനാണ് കേട്ടോ ഇവിടെ ലോഗിൻ ചെയ്താൽ എന്നല്ല ഞാൻ എഴുതേണ്ടത്, ലോഗിൻ ചെയ്യുമ്പോൾ എന്നാണ്. അതായത് നിങ്ങൾ രജിസ്ട്രേഷൻ നടത്തുമ്പോൾ ആകെ നാല് ഘട്ടങ്ങളാണുള്ളത്. ഘട്ടം ഒന്ന് എന്നുള്ളത് നമ്മളുടെ അടിസ്ഥാന വിവരങ്ങൾ. ഈ ഓരോ ഘട്ടത്തെ പറ്റിയും ഞാൻ താഴെ വിശദമായി വിവരിക്കുന്നുണ്ട്. ഘട്ടം രണ്ട് എന്ന് പറയുന്നത് സേവന വിശദാംശങ്ങളാണ്, അതായത് നമ്മളുടെ സർവീസിനെ പറ്റിയിട്ടുള്ളതാണ്. ഘട്ടം മൂന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ സ്കൂൾ ഏതൊക്കെ ഓപ്ഷനാണ് വേണ്ടത് എന്നുള്ളത് തിരഞ്ഞെടുപ്പ അത് തിരഞ്ഞെടുക്കുന്നതാണ് ഘട്ടം മൂന്ന് എന്നുള്ളത്. ഘട്ടം നാല് അവസാന ഘട്ടമാണ്, പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ്. ഈ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യാതൊരുവിധ എഡിറ്റിങ്ങും നടത്താൻ കഴിയുന്നതല്ല. അതിനാൽ അതിനു മുൻപ് വളരെ സൂക്ഷിച്ച് എല്ലാ വിവരങ്ങളും ശരിയാണോ എന്ന് ഒരിക്കൽ കൂടി പരിശോധിച്ചതിന് ശേഷം മാത്രം അവസാന ഘട്ടം നൽകുക. ഘട്ടം ഒന്ന് എന്താണെന്ന് നമുക്കൊന്ന് വിശദമായി പരിചയപ്പെടാം. ഈ ഘട്ടം ഒന്നിൽ നമ്മൾ നൽകുന്നതെല്ലാം നൽകുന്നതിൻ്റെയോടൊപ്പം സമ്പൂർണ്ണയിൽ നിന്നും കയറി വരുന്നതാണ് കുറേ ഭാഗം. അപ്പോൾ അതിൽ എന്തെങ്കിലും തെറ്റുന്നുണ്ട് തെറ്റുണ്ടെങ്കിൽ ഈ ഈ ഭാഗത്ത് തന്നെ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് നോക്കാം എന്തെല്ലാമാണ് വിവരങ്ങൾ നൽകേണ്ടതെന്ന്. ഒന്നാമത് തന്നെ പെൻ നമ്പറാണ്. പെന്ന് നമ്പർ എന്ന് പറയുന്നത് തെറ്റാണ്, പെർമനൻറ്റ് എംപ്ലോയി നമ്പർ എന്നുള്ളതാണ് പെൻ. അപ്പോൾ പെൻ നമ്പർ എന്ന് എല്ലാവരും ഉപയോഗിക്കുമെങ്കിലും ആ പറയുന്ന ഇത് തെറ്റാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. പെന്ന് നൽകുക.
രണ്ടാമത് മൊബൈൽ നമ്പർ നൽകുക. ഈ ഒന്നും രണ്ടും നൽകി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ചോദ്യം വരും, സമ്പൂർണ്ണയിൽ നിന്നും വിവരങ്ങൾ അപ്ലോഡ് ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മളത് യെസ് കൊടുക്കുന്നു. നമ്മളുടെ വിവരങ്ങൾ അപ്ലോഡ് ആവുന്നു. അതായത് മൊബൈൽ നമ്പറും പെന്നും മാത്രം നൽകിയാൽ മതി, നമ്മുടെ എല്ലാ വിവരങ്ങളും സമ്പൂർണ്ണയിൽ നിന്ന് അപ്ഡേറ്റ് ആവും. അപ്ഡേറ്റ് ആയെങ്കിലും നമ്മൾ അതിൽ തെറ്റുണ്ടോയെന്നൊന്ന് പരിശോധിക്കണം. അപ്പോൾ അതിൽ ആദ്യം തന്നെ ടീച്ചറുടെ പേരാണ്, ഈ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയുടെ പേരാണ് വരിക. അതിൽ എന്തെങ്കിലും തെറ്റ് തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തുക. പേര് കഴിഞ്ഞാൽ നാലാമതായിട്ട് നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ജനന തീയതിയാണ് വരുന്നത്. അഞ്ചാമതായി ലിംഗം, മെയിലാണോ ഫീമെയിലാണോ എന്ന് നൽകേണ്ടതാണ്. ആറാമതായി മേൽവിലാസമാണ്. ഇതെല്ലാം സമ്പൂർണ്ണയിൽ നിന്ന് വന്നിട്ടുണ്ടാവും. മേൽവിലാസമൊക്കെ സമ്പൂർണ്ണയിൽ നിന്ന് ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് ആയിരിക്കും. ഇമെയിൽ വിലാസമാണ് ഏഴാമത്തെ. ഇത് വളരെയധികം ശ്രദ്ധിക്കുക. നമ്മളുടെ മേൽവിലാസ മെയിൽ I D ആണ് നമ്മുടെ യൂസർ നെയിമായി വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനമാണ് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. ഏഴാമത്തെ ഇമെയിൽ എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് അതിൽ തെറ്റില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. മെയിൽ I D ആണ് നമ്മുടെ യൂസർ നെയിമായി വരുന്നത്. എട്ട്, ജോലി ചെയ്യുന്ന ജില്ല. ഈ ജില്ല കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി നമ്മളുടെ ഓപ്ഷൻ എല്ലാം ആ ജില്ലയിലേക്ക് മാത്രം ആയി മാറുന്നതാണ്. നമ്മുടെ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൻ്റെ പേരാണ് ഒൻപതാമതായിട്ട് വരുന്നത്. ഇതെല്ലാം ഓട്ടോമാറ്റിക്കായി വന്നിട്ടുണ്ടായിരിക്കും. പത്ത്, നിലവിൽ ജോലി ചെയ്യുന്ന സ്കൂളാണ്, അതും വന്നിട്ടുണ്ടായിരിക്കും. അഥവാ തെറ്റ് വല്ലതും ഉണ്ടെങ്കിൽ തിരുത്താവുന്നതാണ്. നമുക്ക് ഇതിലെല്ലാം എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ മൂന്ന് മുതൽ പത്ത് വരെയുള്ള കാര്യങ്ങൾ സമ്പൂർണ്ണയിൽ നിന്നും വന്നിട്ടുണ്ടായിരിക്കും, ഓട്ടോമാറ്റിക്കായി വന്നിട്ടുണ്ടായിരിക്കും. അത് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യവും ഉണ്ട്. തെറ്റുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യവും ഉണ്ട്. ഇനി പതിനൊന്നാമതായിട്ട് തസ്തികയാണ്. നിങ്ങൾ എൽ പി എസ് ആണോ യു പി എസ് ആണോ അല്ലെങ്കിൽ ഏതാണ് എന്നുള്ളത് കൃത്യമായ വിവരം നൽകുക. എച്ച് എസ് ആണെങ്കിൽ എച്ച് എസ് എ, അതിൽ ഓരോന്നും പറയുന്നുണ്ട്. അതിൽ ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. പന്ത്രണ്ടാമത്തെ നിങ്ങളുടെ യോഗ്യതയാണ്. ടി ടി സി ആണോ ബി എഡ് ആണോ പി ജി ആണോ എം എഡ് ആണോ അതേഴ്സ് ആണോ ഏതാണെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ ടി ടി സിയും ആ ടി ടി സി മാത്രമാണെങ്കിൽ ടി ടി സി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ചില ആളുകൾക്ക് ടി ടി സിയും പി ജി ഉണ്ടാവും. അപ്പോൾ രണ്ടിലും ടി ടി സിയിലും ക്ലിക്ക് ചെയ്യുക, പി ജിയിലും ക്ലിക്ക് ചെയ്യുക. ടി ടി സിയും ബി എഡും പി ജി ഉള്ളവരുണ്ടാവാം. അപ്പോൾ ടി ടി സിയിലും ക്ലിക്ക് ചെയ്യുക, ബി എഡിലും ക്ലിക്ക് ചെയ്യുക, പി ജിയിലും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്തൊക്കെ യോഗ്യതയുണ്ടോ അതെല്ലാം നിങ്ങളിവിടെ കാണിക്കുക.
ഈ പന്ത്രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞാൽ അതിൻ്റെ താഴെ സേവ് ആൻഡ് കണ്ടിന്യൂ എന്നായിരിക്കും. ഈ സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഘട്ടം ഒന്ന് കഴിഞ്ഞു. നമ്മൾ അടുത്ത രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് പോവുകയാണ്. ഘട്ടം ഒന്നിൽ ആകെ രണ്ട് സാധനമേ നമുക്ക് ആദ്യം നൽകേണ്ടതുള്ളൂ, പെന്നും ഫോൺ നമ്പറും. അത് കഴിഞ്ഞാൽ മൂന്ന് മുതൽ പത്ത് വരെയുള്ളത് നമുക്ക് ഓട്ടോമാറ്റിക്കായി വരും. പതിനൊന്ന് നമ്മളുടെ ഏതാണോ തസ്തിക കൊടുക്കുന്നു, പന്ത്രണ്ട് നമ്മളുടെ യോഗ്യത കൊടുക്കുന്നു. അത് കഴിഞ്ഞു വെച്ചാൽ സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുത്തു വെച്ചാൽ ഘട്ടം രണ്ടിൽ നമ്മൾ എത്തുന്നു. അതിൽ നമ്മളുടെ സർവീസ് മാറ്റേഴ്സാണ്, സേവന വിശദാംശങ്ങളാണ് നൽകേണ്ടത്. അതെന്തൊക്കെയാണെന്ന് ഒന്ന് നമുക്ക് പരിശോധിക്കാം. അപേക്ഷകൻ ജോലി ചെയ്യുന്ന ജില്ലയിലെ നിലവിലെ തസ്തികയിലെ നിയമന രീതി എങ്ങനെയാണ് നിങ്ങൾ ഈ തസ്തികയിൽ നിയമിച്ചിരിക്കുന്നത് എന്നതാണ് ചോദ്യം. അതിനുള്ള ഓപ്ഷൻ ഞാൻ താഴെ നൽകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവുന്നതായിരിക്കും. നിയമന രീതിയുടെ ഓപ്ഷൻ ഇതൊക്കെയാണ്: direct recruitment P S C, direct recruitment compassionate, direct recruitment supernumerary, promotion from primary teachers, inter district transfer, by transfer appointment P S C. ഇത്രയും ആണുള്ളത്. അത് നിങ്ങൾ ഏതാണെങ്കിൽ ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തു വെച്ചാൽ അടുത്തതിലോട്ട് നമുക്ക് പോകാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു പി എസ് സി അഡ്വൈസ് മെമ്മോയുടെ ഓർഡറോ അല്ലെങ്കിൽ സർവീസ് ബുക്കിൻ്റെ പേജോ അപ്ലോഡ് ചെയ്യണമെന്ന്. ആ അത് മാത്രമല്ല, അത് ഒരു എം ബി എം ബിയിൽ താഴെ ആയിരിക്കണം എന്നും പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ട അപ്ലോഡ് ചെയ്യണം. ഈ പതിനാലാമത്തെ, അതായത് ഘട്ടം രണ്ടില് പതിനാലാമത്തെ പതിനാല് എന്ന് പറയുന്നത് അവിടെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യുക. വെറുതെ അപ്ലോഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തു വെച്ചാൽ അപ്ലോഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തു വെച്ചാൽ നമ്മുടെ ഫയൽ എവിടെയാണോ കിടക്കുന്നത് അവിടെ പോയി സെലക്ട് ചെയ്യുക മാത്രമേ ആവശ്യമുള്ളൂ. സെലക്ട് ചെയ്തു വെച്ചാൽ ഉടനെ അവിടെ കാണാൻ പറ്റും, വ്യൂ ഡിലീറ്റ് എന്നുള്ളത് കാണാൻ പറ്റും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം നമ്മുടെ ഫയൽ അപ്ലോഡ് ചെയ്തു എന്നുള്ളത്. വ്യൂ ഡിലീറ്റ് എന്നുള്ളത് വന്നു വെച്ചാൽ നമ്മുടെ ഫയൽ അപ്ലോഡായി എന്നർത്ഥം. പതിനഞ്ച് പി എസ് സി അഡ്വൈസ് മെമ്മോയിലെ തീയതിയാണ്. അതും ഞാൻ എഴുതി വെക്കാൻ പറഞ്ഞിരുന്നു. ഈ അഡ്വൈസ് മെമ്മോയിലെ തീയതി നമ്മളവിടെ അടിച്ചു കൊടുക്കേണ്ടതാണ്, ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. പി എസ് സി അഡ്വൈസ് മെമ്മോയിലെ ക്രമ നമ്പർ, ഒരാൾ മാത്രമേ ഉള്ളൂ എങ്കിൽ ക്രമ നമ്പർ ഒന്ന് എന്ന് കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞത് അപ്പോയിൻമെൻറ്റ് ഓർഡറിലെ നമ്പറാണ്, റാങ്ക് നമ്പറാണ് പറഞ്ഞത്, അതല്ല അത് പറഞ്ഞത് തെറ്റിപ്പോയതാണ്. അഡ്വൈസ് മെമ്മോയിലെ നമ്പറാണ് വേണ്ടത്, ക്രമ നമ്പറാണ് വേണ്ടത്. ആ ക്രമ നമ്പർ ഒന്ന് നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ഇനി പതിനേഴാമതായിട്ട് ഡി ഡിയുടെ അപ്പോയിൻമെൻറ്റ് ഓർഡറിലെ നമ്പർ നമ്പറല്ല തീയതിയാണ് നിങ്ങൾ നൽകേണ്ടത്. പതിനെട്ടാമതായിട്ട് നിങ്ങൾ ജോലിയിൽ പ്രവേശിച്ച തീയതിയാണ് നൽകേണ്ടത്. ജില്ലയിലാണ്, അതത് ജില്ലയിൽ ജോലിയിൽ പ്രവേശിച്ച തീയതി. അടുത്തതായിട്ട് പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നുണ്ടോ? അതായത് കാറ്റഗറി വണ്ണോ കാറ്റഗറി ടൂവോ കാറ്റഗറി ത്രീയിലോ പെടുന്ന ആളുകളാണെങ്കിൽ അതിവിടെ നൽകേണ്ടതാണ്. കാറ്റഗറി വൺ എന്ന് പറഞ്ഞു വെച്ചാൽ ഒരു വർഷത്തിൽ ഉള്ളിൽ റിട്ടയർമെൻ്റ് ആവുന്ന ആളുകളാണ്. കാറ്റഗറി ടു എന്ന് പറഞ്ഞു വെച്ചാൽ വളരെ ഗുരുതരമായ രോഗങ്ങൾ ബാധിച്ച ആളുകളാണ്. കാറ്റഗറി ത്രീ എന്ന് പറയുന്നത് കുറേ ഇരുപതോളം ഓപ്ഷൻ ഉണ്ട്. അതായത് എസ് സി എസ് ടി വിഭാഗത്തിലാണോ, അല്ലെങ്കിൽ പട്ടാളക്കാരുടെ ഭാര്യമാരാണോ, അല്ലെങ്കിൽ റിട്ടയർമെൻറ്റ് ചെയ്ത പട്ടാളക്കാരനാണോ, അങ്ങനെ വികലാംഗനാണോ, ബ്ലൈൻഡാണോ, ഡെഫാണോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അത് നമ്മുടെ സർക്കുലാറിലുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ഏതാണോ വിഭാഗത്തിൽ പെടുന്നത് അതിൽ നിങ്ങൾ ഓപ്ഷൻ നൽകുക. അപേക്ഷകൻ ജോലി ചെയ്യുന്ന ജില്ലയിൽ നിലവിൽ തസ്തികയിൽ നിന്നും ശൂന്യവേതന അവധി പ്രകാരം അവധിയിൽ പോയിട്ടുണ്ടോ? അതായത് നമ്മൾ ശൂന്യവേതനാവധിയിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ട്രാൻസ്ഫറിന് അപേക്ഷിക്കാൻ പറ്റില്ല എന്ന് സർക്കുലർ സർക്കുലാറിൽ ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ചോദ്യം. അത് ഇല്ല എന്ന് കൊടുക്കുക. നിങ്ങൾ അവധിയിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. നിലവിൽ ജോലി ചെയ്യുന്നത് ഡെപ്യൂട്ടേഷനിൽ ആണോ? നിലവിൽ ജോലി ചെയ്യുന്നത് ഡെപ്യൂട്ടേഷനിലാണോ? ഡെപ്യൂട്ടേഷണൽ ആണെങ്കിൽ ആണെന്ന് കൊടുക്കുക, അല്ലെങ്കിൽ അല്ല എന്ന് കൊടുക്കുക. അപേക്ഷകൻ ജോലി ചെയ്യുന്ന നിലവിലെ തസ് ജില്ലയിലെ നിലവിലെ തസ്തികയിൽ നിന്നും ഡെപ്യൂട്ടേഷനിൽ പോയിട്ടുണ്ടോ? അപ്പോൾ ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇല്ല എന്ന് കൊടുക്കുക. ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും ഡെപ്യൂട്ടേഷനിൽ പോയിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇല്ലെങ്കിൽ ഇല്ല എന്ന് കൊടുക്കുക. ഈ ഒരു ഇതോട് കൂടിയിട്ട് നമ്മളുടെ രണ്ടാം ഘട്ടം കഴിഞ്ഞു. അതായത് സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക. ഈ രണ്ടാം ഘട്ടത്തിൻ്റെ ഒന്നാം ഘട്ടം കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇമെയിൽ യൂസർ നെയിമും പാസ്വേഡ് അതിൻ്റെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ടാവുമെന്ന് പറഞ്ഞു. അത് എഴുതി വെച്ചിരിക്കണം. ഈ ഘട്ടത്തിൻ്റെ രണ്ടാം ഘട്ടം കഴിയുന്നതോടുകൂടി അത് മറയുന്നതായിരിക്കും. അപ്പോൾ രണ്ടാം ഘട്ടം തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മുകളിൽ കാണാം നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും ഒരുപാട് നേരം അതിൽ സ്ക്രീനിൽ തെളിയും. അത് കഴിഞ്ഞു വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് എഴുതി വെച്ചിരിക്കണം, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഈ സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആ പാസ്വേഡ് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ രണ്ടാം ഘട്ടം കഴിയുകയാണ്. ഇതോട് കൂടിയിട്ട് ഇനി നമുക്ക് മൂന്നാം ഘട്ടത്തിലേക്ക് പോകാം.
ഘട്ടം മൂന്ന് ഓപ്ഷനുകളാണ്. ഓപ്ഷൻ എന്ന് പറഞ്ഞു വെച്ചാൽ എന്തൊക്കെയാണ് അതിലുള്ളതെന്ന് നോക്കാം. ഓപ്ഷനുകൾ എങ്ങനെയാണ് നൽകേണ്ടതെന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഓപ്ഷനിൽ സ്ഥലം മാറ്റം ആവശ്യമുള്ള സ്കൂളുകളുടെ പേരാണ് നൽകേണ്ടത്. ഏത് സബ് ജില്ലയിലെ ഏത് സ്കൂളാണ് എന്നാണ് നൽകേണ്ടത്. ഇതുവരെ പത്ത് ഓപ്ഷനുകളെ നൽകാൻ കഴിയുമായിരുന്നുള്ളൂ. ഇപ്പോൾ ഒൻപത് ഇരുപത് ഓപ്ഷൻ വരെ നൽകാം. മുൻഗണനാക്രമത്തിൽ പരമാവധി ഇരുപത് ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കാം. അതായത് നമുക്ക് ഏറ്റവും ആവശ്യമുള്ള, ഏറ്റവും നമുക്ക് അത്യാവശ്യമുള്ള സ്കൂളിൻ്റെ പേര് ആദ്യം നൽകുക. പിന്നെ അങ്ങനെ അതിന് താഴെ താഴെ നൽകുക. നമ്മളിപ്പോൾ നമുക്ക് ട്രാൻസ്ഫറായിട്ട് പതിനാലാമത്തെ അല്ലെങ്കിൽ പത്താമത്തേൽ കിട്ടിയെന്ന് വെക്കുക. നമ്മൾ ഇരുപത് ഓപ്ഷനും കൊടുത്തു. നമ്മൾ പത്താമത്തെ ഓപ്ഷൻ കൊടു ഓപ്ഷനിലാണ് നമുക്ക് ഈ ട്രാൻസ്ഫർ വന്നത്. നമ്മൾ അവിടെ പോയി ജോയിൻ ചെയ്യണു. അത് അല്ലെങ്കിൽ ജോയിൻ ചെയ്യാൻ ചെയ്യുന്നതിന് മുൻപ് തന്നെ പത്താമത്തെ ഓപ്ഷനാണ്. അതിന് അടുത്തതായിട്ട് നമ്മളുടെ പന്ത്രണ്ടാമത്തെ ഓപ്ഷനാണ് നമുക്ക് വേണ്ടത് എന്ന് പറഞ്ഞാൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റില്ല, താഴോട്ട് പോകാൻ പറ്റില്ല. നമുക്ക് അടുത്ത ഒഴിവ് വരുന്നുണ്ടെങ്കിൽ മുകളിലോട്ടുള്ള, അതായത് ഇപ്പോൾ പത്താമത്തേനെന്ന് പറഞ്ഞു, പത്തിന് മുൻ മുകളിലുള്ള ഇപ്പോൾ ആറാമത്തെ ആണെങ്കിൽ അതിലോട്ട് നമുക്ക് ട്രാൻസ്ഫറിന് പോകാൻ കഴിയും. അല്ലാതെ താഴോട്ട് പത്തിന് താഴെ പതിനൊന്ന് പന്ത്രണ്ട് അങ്ങനെയുള്ള സ്കൂൾ കൊടുത്തതിലൊന്നും നമുക്ക് പോകാൻ കഴിയില്ല. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതായത് നമുക്ക് അത്യാവശ്യമുള്ളത്, ഏറ്റവും ആവശ്യമുള്ളതാണ് ഒന്നിൽ കൊടുക്കേണ്ടത്. രണ്ടാമത് അങ്ങനെ അതിനടുത്തത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എത്ര ഏതൊക്കെ സ്കൂളുകളിലൊക്കെ ആവശ്യമുണ്ടോ അതിന് കൃത്യമായിട്ട് ഒന്ന് രണ്ട് എന്നുള്ള ക്രമത്തിൽ നൽകുക. അത് മാത്രമല്ല ഈ ഇരുപതും പൂരിപ്പിക്കണം എന്നില്ല. നമ്മൾക്ക് ഓരോ ഓപ്ഷനേ ഉള്ളൂ എന്ന് വെച്ചാൽ ആ ഓരോ ഓപ്ഷൻ മാത്രം നൽകുക. അല്ലെങ്കിൽ നമുക്ക് എത്ര ഓപ്ഷൻ നൽകാൻ കഴിയുമോ അതെല്ലാം നൽകുക. ഇനി ഇതിൽ എന്തെല്ലാമാണ് എന്ന് നോക്കാം. നമുക്ക് എങ്ങനെയാണ് ഓപ്ഷൻ കൊടുക്കുന്നത് എന്ന് നോക്കാം. ഈ ഒരു ഭാഗത്ത് ഒന്നാമതായിട്ട് ഓപ്ഷൻ നമ്പർ എന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ താഴെ ഓട്ടോമാറ്റിക് വരും. ഒന്നാമത്തെ ആദ്യം നമ്മൾ എടുക്കുമ്പോൾ ഒന്നാന്നായിരിക്കും കാണുക. ആ അത് അവിടെ ഒന്നും ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നാമത്തെ ഓപ്ഷനാണ്. അടുത്തത് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് കൊടുക്കുന്നു. അത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ഏത് ജില്ലയിലാണോ അപ്ലൈ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, ആദ്യത്തെ ഘട്ടത്തിൽ ഒന്നാ ഘട്ടം ഒന്നിൽ എവിടെയാണ്, ഏത് ജില്ലയിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നതെന്നുള്ള ചോദ്യമുണ്ട്. അവിടെ ഏത് സെലക്ട് ചെയ്യണോ ഇവിടെ ആ ആ ഉപജില്ലയായിരിക്കും വരിക. അപ്പോൾ ആ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് നമ്മൾ സെലക്ട് ചെയ്യണു. അതിനുശേഷം തൊട്ടപ്പുറത്തായിട്ട് ആ അവിടെ സ്കൂള് ഉണ്ട്. ആ സ്കൂളിൻ്റെ പേരും സെലക്ട് ചെയ്യാൻ പറ്റും. സ്കൂളിൻ്റെ പേരും നമുക്കിവിടെ സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ നാലാമതായിട്ട് നമുക്കിവിടെ ആക്ഷൻ ഉണ്ട്. എന്താ ഈ ആക്ഷൻ എന്ന് പറഞ്ഞു വെച്ചാൽ, സ്കൂളിന് കൊടുത്തു വെച്ചാൽ, സ്കൂളിൻ്റെ പേര് കൊടുത്തു വെച്ചാൽ അവിടെ ആഡ് എന്നുള്ളത് ഈ ഒരു നീല കളർ ബട്ടണിൽ ആഡ് എന്നുണ്ടാവും. ആഡിൽ ക്ലിക്ക് ചെയ്തു വെച്ചാൽ ഇപ്പം നമ്മൾ കൊടുത്ത ഒന്നാമത്തെ ഓപ്ഷനിലുള്ളത് നേരെ താഴേക്ക് ചാടിയിട്ടുണ്ടാവും. അതിന് ഒന്ന് സ്ക്രീൻ ഒന്ന് മുകളിലോട്ടാക്കിയാൽ താഴെ ഒന്ന് ഏത് ഉപജില്ലയാണ് അതിലെ സ്കൂളിൻ്റെ പേര് കാണാൻ പറ്റും. ഇനി അത് കഴിഞ്ഞ് രണ്ടെന്ന് കൊടുക്കുക. രണ്ടെന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക് ഈ ഓപ്ഷൻ്റെ നമ്പർ രണ്ട് എന്നായിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൻ്റെ ഇത് കൊടുക്കുന്നു, ഏത് സ്കൂളാണെന്ന് സെലക്ട് ചെയ്യണു, ആക്ഷൻ കൊടുക്കുന്നു, ആക്ഷൻ പറഞ്ഞാൽ ആഡ് കൊടുക്കുന്നു. അങ്ങനെ ഇരുപതെണ്ണം വരെ നിങ്ങൾക്ക് നൽകാവുന്നതാണ്. ഈ ഓപ്ഷനുകൾ നൽകിക്കഴിഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂ കൊടുക്കുന്നു. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഘട്ടം മൂന്ന് നമ്മളുടെ കഴിഞ്ഞു. അടുത്തത് നേരെ നമുക്ക് നാലാമത്തെ ഘട്ടത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇരുപതെണ്ണം വേണിച്ചാൽ നൽകാം, അല്ലെങ്കിൽ ഒന്നേ നൽകാനുള്ളൂ വെച്ചാൽ ഒന്ന് മാത്രം നൽകിയാലും മതി. ഘട്ടം നാല് എന്ന് പറഞ്ഞു വെച്ചാൽ പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് ആണ്. പ്രിവ്യൂ ചെയ് നമ്മളിത് കാണുന്നു, ആ നമ്മൾ കൊടുത്ത ആപ്ലിക്കേഷൻ്റെ എല്ലാ വിവരങ്ങളും ഈ നാല് ഫോർമാറ്റിലുള്ളത്, നാല് ഘട്ടത്തിൽ മൂന്ന് ഘട്ടത്തിലുള്ളത് നമ്മൾ കാണുകയാണ്. അത് കഴിഞ്ഞു വെച്ചാൽ പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ നമ്മുടെ ഇത് അവസാനിക്കുകയാണ്. പക്ഷേ ഈ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വേറൊരു പ്രശ്നമുണ്ട്, നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വളരെ വ്യക്തമായി മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഘട്ടം സബ്മിറ്റ് ചെയ്യുക. അതിന് മുമ്പ് എല്ലാം പരിശോധിക്കുക. നമുക്ക് സ്കൂളുകൾ മാറ്റാനുണ്ടെങ്കിൽ അപ്പോൾ മാ എഡിറ്റിൽ പോയി വീണ്ടും ഓപ്ഷനിൽ പോയിട്ട് വീണ്ടും മാറ്റുക, എഡിറ്റ് ചെയ്യുക, മുകളിലോട്ടോ അല്ലെങ്കിൽ താഴോട്ടോ ഒക്കെ ആക്കാന്ന് വെച്ചാൽ ആക്കുക. അതെല്ലാം ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ നമ്മൾ പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് കൊടുത്തു. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞു വെച്ചാൽ ഘട്ടം നാല് നമ്മളുടെ കഴിഞ്ഞു. ഘട്ടം നാല് മാത്രമല്ല, നമ്മുടെ ട്രാൻസ്ഫറിൻ്റെ അപേക്ഷ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിപ്പോൾ ആർക്ക് പോയിട്ടുണ്ടാവും? എച്ച് എമ്മിന് പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പ്രിൻ്റ് നമ്മൾ എടുക്കണേ, എടുത്ത് സൂക്ഷിക്കണം. ഒന്ന് എച്ച് എമ്മിന് കൊടുക്കുക, നമ്മൾ സൂക്ഷിക്കുക ഒന്ന്. അത് എച്ച് എമ്മിനെ കൊണ്ട് അപ്രൂവ് ചെയ്യിക്കുക. അപ്രൂവ് ചെയ്യിച്ചാൽ മാത്രമേ ഇത് നിങ്ങളുടെ ട്രാൻസ്ഫർ എ യു അല്ലെങ്കിൽ ഡി യു തലത്തിലോട്ട് പോവുകയുള്ളൂ. ഇപ്പോൾ മാത്രമേ ട്രാൻസ്ഫർ അപേക്ഷ നിങ്ങളുടെ റെഡിയായിട്ടുള്ളൂ, പൂർണ്ണമായി റെഡിയായിട്ടുള്ളൂ. നമുക്ക് ട്രാൻസ്ഫർ നൽകാൻ ട്രാൻസ്ഫർ നൽകാനുള്ള സൈറ്റിൻ്റെ പേരെന്ന് പറഞ്ഞു വെച്ചാൽ ഇതാണ് H T T P S semicolon slash T N D P dot K I T E kite dot Kerala K E R A L A dot G O V dot in slash രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ സൈറ്റ് ഒന്ന് നിങ്ങൾ തുറക്കുക. തുറന്നു കഴിഞ്ഞു വെച്ചാൽ ഹോം റൈറ്റ് സൈഡ് വലതുവശത്തായിട്ട് ഹോം, രജിസ്ട്രേഷൻ, പിന്നെ ലോഗിൻ ഉണ്ടാവും. അപ്പോൾ അതിൽ രജിസ്ട്രേഷനിലാണ് നമ്മൾ പോവേണ്ടത്. രജിസ്ട്രേഷനിൽ പോയി വെച്ചാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ നാല് ഘട്ടങ്ങളും കാണും. നാല് ഘട്ടങ്ങളിലൂടെ നമുക്ക് പോകാവുന്നതാണ്. അത് കഴിഞ്ഞു വെച്ചാൽ നമുക്ക് പിന്നെ വീണ്ടും നോക്കാൻ ലോഗിനിൽ പോവുക. ലോഗിനിൽ പോയിട്ട് ലോഗിൻ നോക്കിയ ശേഷം, അതായത് പിന്നീടുള്ള ആവശ്യങ്ങൾക്കാണ് പറയുന്നത്, ലോഗിൻ ചെയ്താൽ നമുക്ക്, അതായത് യൂസർ നെയിമായിട്ട് നമ്മളുടെ ഇമെയിൽ I ഡിയും മറ്റത് പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇതിലൊരു കാര്യം പറയാൻ ഞാൻ മറന്നു. ഇതാണ്, അതായത് നമ്മുടെ എവിടെയെല്ലാം വേക്കൻസി ഉണ്ട് എന്നുള്ളത്. ഓപ്ഷൻ കൊടുക്കുമ്പോൾ നമുക്ക് വേക്കൻസി അറിയണ്ടേ? എവിടെയെല്ലാം വേക്കൻസി ഉണ്ട് എന്നുള്ളതിന് നമ്മുടെ വേക്കൻസി ലിസ്റ്റ് ഈ സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വരെ പാലക്കാടും തൃശ്ശൂരുമാണ് നൽകാതിരുന്നത്. ബാക്കി പന്ത്രണ്ട് ജില്ലകളിലെയും ട്രാൻസ്ഫർ ട്രാൻസ്ഫർ അല്ല, ഒഴിവ് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കിയിട്ട് കൃത്യമായിട്ട് നമുക്ക് ഓപ്ഷൻ കൊടുക്കാം. ഇനിയിപ്പോൾ ഓപ്ഷനിൽ നമ്മൾ പറയുകയാണ് അവിടെ വേക്കൻസി ഇല്ല, നമുക്ക് ഉദ്ദേശിച്ച സ്ഥലത്ത് വേക്കൻസി ഇല്ല എന്ന് വിചാരിക്കുക. അപ്പോൾ എന്ത് ചെയ്യും നമ്മൾ? എങ്കിലും നമുക്ക് വേണമെങ്കിൽ ആ സ്കൂളിലേക്ക് നൽകാം. എന്തെന്നാൽ അവിടെ ഒഴിവ് വരികയാണെങ്കിൽ നമ്മളവിടേക്ക് പരിഗണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് അറിവൊന്നും എനിക്കില്ല, എങ്കിലും ഞാൻ എനിക്കറിയാവുന്നത് പറഞ്ഞു തന്നാണ്. എന്തായാലും ഈ വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.